കുറച്ച് നാളുകൾക്ക് മുമ്പായിരുന്നു ഇതേ കണക്കുണ്ടെങ്കിൽ സിലുവും അതോടെ തന്നെ ഉണ്ടെങ്കിൽ ഗഫൂറും വേർപിരിഞ്ഞെന്നുള്ള രീതിയിലുള്ള വാർത്ത ഭയങ്കര വൈറലായിട്ട് പോയിക്കൊണ്ടേയിരുന്നത്. ആ സമയത്തുണ്ടെങ്കിൽ ഒരുപാട് പേര് പറഞ്ഞൊരു കാര്യമാണ് ഇതേ കണക്കുണ്ടെങ്കിൽ സിലുവിൻ്റെ കയ്യിൽ മിസ്റ്റേക്ക് ഉണ്ടായിരിക്കും ഇവർ വേർപിരിഞ്ഞെന്നാണ് മെയിനായിട്ട് പറഞ്ഞുകൊണ്ടേയിരുന്നത്. അതാണ് മെയിനായിട്ട് ഒരുപാട് പേര് സംശയിച്ചുള്ളൊരു കാര്യം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഗഫൂർ ഒരു വീഡിയോയിൽ നടന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ ഇതേ കണക്കത്തുള്ള കാര്യങ്ങൾ വിശദീകരിച്ച് വന്നുകൊണ്ടേയിരുന്നത്. അതിനകത്ത് മെയിനായിട്ട് പറഞ്ഞുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ രണ്ടുപേരുടെയും തെറ്റുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ രണ്ടുപേർക്കും സംസാരിച്ച് അതിൽ നിന്ന് മനസ്സിലാക്കി അല്ലെങ്കിൽ ഇനി ഈ തെറ്റ് ആവർത്തിക്കാതെ രണ്ടുപേരും ഒരേ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. അതേ സമയത്തുണ്ടെങ്കിൽ ഒരാളുടെ കയ്യിലെ തെറ്റെങ്കിൽ നമുക്കതൊന്നും ചെയ്യാൻ കഴിയത്തില്ല. അതോടെ തന്നെ ഉണ്ടെങ്കിൽ ഞാനുണ്ടെങ്കിൽ സിലുവിൻ്റെ വീട്ടിലൊരു ഡ്രൈവറായിട്ട് പോകാൻ വരെ തയ്യാറാണ്, എനിക്കതിനുള്ള പ്രശ്നമൊന്നും ഇല്ലെന്നുള്ള രീതിയിലായിരുന്നു ഗഫൂർ പറഞ്ഞിരുന്നത്. സോ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഗഫൂറിൻ്റെ കയ്യിൽ തന്നെയാണ് തെറ്റെന്നുള്ളൊരു കാര്യമാണ്, അതല്ലാതെ വേറെ ഒന്നുമില്ല. ഒരുപാട് പേര് പറയുന്നുണ്ട് ഇതേ കണക്ക് ഇവർ രണ്ടുപേരും അഭിനയിക്കുന്നതാണ്, പൈസയ്ക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ വ്യൂസ് കിട്ടാൻ വേണ്ടിയുള്ള അഭിനയം എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അത് സത്യമാണോ ഇല്ലയോന്ന് നമുക്കറിയത്തില്ല. എന്തായിരുന്നാലും ശരി, ഇതേ കണക്ക് സിലുവിൻ്റെ ഭാഗത്തല്ല തെറ്റ്, ഗഫൂറിൻ്റെ ഭാഗത്താ തെറ്റെന്നുള്ള രീതിയിൽ ഗഫൂർ തന്നെ സമ്മതിക്കുന്നുണ്ട്. അതായിരുന്നു ആ വീഡിയോ പറഞ്ഞിരുന്നത്. പക്ഷേ ഇവർ തമ്മിൽ എന്തുവാണ് പ്രശ്നം എന്നുള്ള രീതി നമുക്കറിയത്തില്ല. അതിന് ഇവർ തുറന്നു പറഞ്ഞാൽ മാത്രമേ നമുക്കറിയാൻ സാധിക്കൂ.